വർഷാവർഷം ഇത് പതിവാണ്. പാലക്കാടിന്റെ കൊയ്ത്തൊഴിഞ്ഞ പാടങ്ങളിൽ അതിർത്തി കടന്നെത്തുന്ന ചെമ്മരിയാട്ടിൻ കൂട്ടങ്ങളും ഇടയന്മാരും നിറയുന്ന കാഴ്ച. ആട്ടിൻവളവും മണ്ണിന് ഇളക്കവും ലഭിക്കുമെന്നതിനാൽ പാലക്കാട്ടെ കർഷകരും സന്തോഷത്തോടെയാണ് ആട്ടിൻപറ്റങ്ങളെ സ്വാഗതം ചെയ്യുക. ഉടുമൽപേട്ട്, തെങ്കാശി, കോയമ്പത്തൂർ, പൊള്ളാച്ചി എന്നിവിടങ്ങളിൽ നിന്നും ആട്ടിടയന്മാർ അരലക്ഷത്തിലേറെ ആടുകളെയാണ് ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള കാലയളവിൽ കൊണ്ടുവരിക. എന്നാൽ വരൾച്ചയിൽ കരിഞ്ഞുപോയ പാടങ്ങളിൽ ഇക്കുറിയെത്തിയ ചെമ്മരിയാട്ടിൻ പറ്റങ്ങൾ മേച്ചിൽക്കാലം തികയ്ക്കാൻ കാത്തുനിൽക്കാതെ മടങ്ങുകയാണ്. വരണ്ട മണ്ണും ഈർപ്പമില്ലാത്ത കാറ്റും ആടുകളുടെ കൂട്ടമരണത്തിനിടയാക്കുമെന്ന ഇടയന്മാരുടെ ഭയമാണ് കാരണം.
மாடுகள் ஒன்று ரெண்டு இறக்குதுங்க. ரொம்ப சூடு தாக்கு பிடிக்க முடியாமல் எல்லாம் ரொம்ப சூழ்நிலை மோசமாக இருக்குங்க. குடிக்கிறதுக்கு ஏதாவது ஒரு இடத்துல மட்டும்தான் தண்ணி கிடைக்குதுங்க. வேறு எல்லா பக்கம் தண்ணி கிடைக்கிறது இல்லைங்க. இந்த குளம் மாதிரி மோசம் எந்த குளமும் இல்லைங்க.
ഉടുമൽപേട്ടിൽ നിന്നും 3000-ഓളം ആടുകളുമായി എത്തിയ ആദ്യ സംഘത്തിന് 8 ആടുകളെയാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നഷ്ടപ്പെട്ടത്. നിർജ്ജലീകരണം സംഭവിച്ചും പൊടിക്കാറ്റ് ശ്വാസകോശത്തിൽ കുടുങ്ങിയുമാണ് ഇവ ചത്തത്. വരണ്ട കാറ്റിൽ പുൽക്കാടുകൾക്ക് തീപിടിക്കുന്നതിനാൽ ആട്ടിൻകൂട്ടം ചിതറുന്നതും സാധാരണമാണ്. കനത്ത നഷ്ടം ഭയന്ന് മേച്ചിൽക്കാലം തികയ്ക്കാതെ എത്രയും വേഗം അതിർത്തി കടത്തി ആടുകളെ തിരികെ കൊണ്ടുപോകാനാണ് ഇപ്പോൾ ഇടയന്മാരുടെ തീരുമാനം. പാലക്കാടിന്റെ വരൾച്ചാക്കാലത്തേക്കാൾ 100 ഇരട്ടി മെച്ചമാണ് തമിഴ്നാടിന്റെ പുൽമേടുകളെന്നുകൂടി പറഞ്ഞാണ് ഇടയന്മാർ മടങ്ങാനൊരുങ്ങുന്നത്. കൊയ്ത്തൊഴിഞ്ഞ പാലക്കാടൻ പാടങ്ങൾ തേടി ആണ്ടുതോറും വിരുന്നെത്താറുണ്ട് ഈ ചെമ്മരിയാട്ടിൻ കൂട്ടങ്ങൾ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നാം ഇവർക്ക് പകരം നൽകുന്നതോ കൊടും വരൾച്ചയും. പാലക്കാടൻ വരൾച്ചയുടെ മറ്റൊരു ദയനീയ ചിത്രമാവുകയാണ് ഈ ആട്ടിൻകൂട്ടങ്ങളും. പുതുനഗരത്തു നിന്നും ക്യാമറമാൻ മുരളീധരനൊപ്പം ബിനീഷ് അരവിന്ദൻ, Indiavision.